അസ്സലാമു അലൈക്കും. കഫവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന പ്രോബ്ലങ്ങൾ, അതായത് ഈ നെഞ്ഞത്ത് കഫം ഉണ്ടാകുക, അതുപോലെ ആസ്തമ, ഇതുപോലത്തെ പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ചികിത്സയാണ് സുജോക് തെറാപ്പിയിലെ ലീഫ് തെറാപ്പി. അത് ഇതുപോലെ ഒരു പനിക്കൂർക്ക എടുക്കാം. പനിക്കൂർക്കേൻ്റെ ഈ ഭാഗം, അതായത് വെയിൽ കൊള്ളുന്ന ഈ ഭാഗം, ഈ ഈ ഒരു പോയിന്റിൽ ഇങ്ങനെ വെക്കാം. ഇതാണ് ലങ്സിൻ്റെ കറസ്പോണ്ടൻസ് ഏരിയ. സുജോക്കിൻ്റെ നിയമപ്രകാരം ഇതാണ് ലങ്സിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ഭാഗമാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ വെക്കുന്നത് ഇതുപോലെ. ഇത് വെച്ചിട്ട് ഒരു പേപ്പർ ടാപ്പ് എടുത്ത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ വീഡിയോയിൽ പറയുന്ന പോലെ രാത്രി ഒരു ഉറങ്ങുന്ന സമയത്ത് ഒരു അഞ്ച് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ തന്നെ രാവിലെ ആകുമ്പോഴത്തേക്ക് തുപ്പുന്നൊരവസ്ഥ ഉണ്ടാവും. ഒരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും ഇത് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഒരു പൂർണ്ണമായും ആ കഫത്തിൻ്റെ ശല്യം അല്ലെങ്കിൽ ആസ്തമയുടെ ഒരു ഇത് കുറഞ്ഞു വരും. കുറച്ചും കൂടി വെക്കുകയാണെങ്കിൽ ആസ്തമ പൂർണ്ണമായിട്ടും മാറും. ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ഒരു റിസൾട്ട് നമ്മൾ കണ്ടു തുടങ്ങും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇത്രയും കാര്യം ചെയ്യണ്ടു. അത് രാത്രിയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈത്തപ്പഴം കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈത്തപ്പഴം കൂടി കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും ഇൻഷാ അല്ലാഹ്.